നമസ്കാരം. പാക് ഭീകരതയെക്കുറിച്ച് വിദേശ രാജ്യങ്ങളിൽ വിശദീകരിക്കാനുള്ള കേന്ദ്ര സർക്കാർ പ്രതിനിധി സംഘത്തിലേക്കുള്ള ക്ഷണം സ്വീകരിച്ച ശശി തരൂരിനെ വിമർശിച്ച് കെ പി സി സി അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രംഗത്ത്. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അംഗമെന്ന നിലയിൽ തരൂർ എല്ലാ കാര്യങ്ങളും പാർട്ടിയെ അറിയിക്കണമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യക്ക് പിന്നാലെ പാകിസ്ഥാനും വിദേശ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കുന്നു. മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ അയക്കാനാണ് പാകിസ്ഥാൻ ഒരുങ്ങുന്നത്. ബില്ലുകളിലെ തീരുമാനത്തിന് സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധിക്കെതിരായ രാഷ്ട്രപതിയുടെ നീക്കം പ്രതിരോധിക്കാൻ പ്രതിപക്ഷ സർക്കാരുകളെ അണിനിരത്താനൊരുങ്ങി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. പ്രസിഡൻഷ്യൽ റെഫറൻസിനുള്ള സവിശേഷ അധികാരം ഉപയോഗിച്ച രാഷ്ട്രപതിയുടെ നടപടി ഒന്നിച്ചു ചെറുക്കണമെന്ന് ആവശ്യപ്പെട്ട് എൻ ഡി എ ഇതര മുഖ്യമന്ത്രിമാർക്ക് സ്റ്റാലിൻ കത്തയച്ചു. കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത് മാർപ്പാപ്പയായി ചുമതലയേറ്റെടുത്ത് ലിയോ പതിനാലാമൻ. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിന് സാക്ഷിയായി ആയിരങ്ങൾ പങ്കെടുത്തു. മുഖ്യമന്ത്രിയുടെ ജില്ലയിൽ സംഘടനാ സ്വാതന്ത്ര്യമില്ല എന്നതിന്റെ തെളിവാണ് മലപ്പട്ടത്ത് കണ്ടതെന്നും അക്രമ രാഷ്ട്രീയത്തെ സി പി എം പ്രോത്സാഹിപ്പിക്കുകയാണെന്നും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ആരോപിച്ചു. ഇ ഡി ഉദ്യോഗസ്ഥൻ ഒന്നാം പ്രതിയായ കോഴക്കേസിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെതിരെ കർശന നടപടിക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. സംഭവത്തിൽ ഇ ഡി വകുപ്പുതല അന്വേഷണം ആരംഭിച്ചു. I S ആർഒയുടെ നൂറ്റിയൊന്നാമത് വിക്ഷേപണമായ P S L V C sixty വണ്ണിന്റെ വിക്ഷേപണം പരാജയപ്പെട്ടു. വിക്ഷേപണത്തിന് ശേഷമുള്ള മൂന്നാം ഘട്ടത്തിലാണ് അപ്രതീക്ഷിത പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത്. തുർക്കിക്ക് വീണ്ടും തിരിച്ചടി. തുർക്കി സർവകലാശാലകളുമായുള്ള കരാറുകൾ റദ്ദാക്കി I I T Bombay. നിലവിലെ സാഹചര്യം കണക്കിലെടുത്താണ് നടപടിയെന്ന് വിശദീകരിച്ച് I I T. News desk, Twenty Twenty News.